Cholesterol ട്രീറ്റ്മെന്റിന്റെ പേരിൽ ഫാർമ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് രണ്ട് ട്രില്യൺ യു എസ് ഡോളർ പിരിച്ചെടുത്തു. മെഡിക്കൽ ഗവേഷണ തട്ടിപ്പിനും അധികാരികൾക്കും എന്തൊരു നാണക്കേട്. ഫിറ്റും ആരോഗ്യവുമുള്ള ആളുകൾക്ക് അവരുടെ കഴിവില്ലായ്മ രണ്ട് ട്രില്യൺ ഡോളർ ചിലവാക്കി. ഒടുവിൽ പട്ടികയിൽ നിന്ന് കൊളസ്ട്രോൾ ഔദ്യോഗികമായി നീക്കം ചെയ്തു. കൊളസ്ട്രോൾ ആശങ്കാജനകമായ ഒരു പോഷകഘടകമല്ലെന്ന് ഒടുവിൽ യു എസ് സർക്കാർ അംഗീകരിച്ചു. ഹൃദ്രോഗവും രക്തധമനികൾ അടഞ്ഞുപോകുന്നതും ഒഴിവാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഉയർന്ന കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവരുടെ മുന്നറിയിപ്പുകൾ യു ടേൺ ചെയ്യുന്നു. ഇതിനർത്ഥം മുട്ട, വെണ്ണ, കൊഴുപ്പ് നിറഞ്ഞ പാലുൽപ്പന്നങ്ങൾ, അണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, മാംസം എന്നിവ ഇപ്പോൾ സുരക്ഷിതമായി തരംതിരിക്കുകയും ആശങ്കാജനകമായ പോഷകങ്ങളുടെ പട്ടികയിൽ നിന്ന് ഔദ്യോഗികമായി നീക്കം ചെയ്യുകയും ചെയ്തു. ഓരോ അഞ്ച് വർഷത്തിലും മാർഗനിർദ്ദേശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഉത്തരവാദിയായ യു എസ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി പതിനഞ്ചിലെ കണ്ടെത്തലുകളിൽ ഇങ്ങനെ പ്രസ്താവിച്ചു: മുമ്പ് അമേരിക്കക്കാർക്കുള്ള ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ കൊളസ്ട്രോൾ കഴിക്കുന്നത് പ്രതിദിനം മുന്നൂറ് മില്ലിഗ്രാമിൽ കൂടരുതെന്ന് ശുപാർശ ചെയ്തിരുന്നു. American Heart Association, American College of കാർഡിയോളജിയുമായി പൊരുത്തപ്പെടുന്ന ഡയറ്ററി കൊളസ്ട്രോളിന്റെയും സെറം, രക്തം, കൊളസ്ട്രോളിന്റെയും ഉപഭോഗം തമ്മിൽ കാര്യമായ ബന്ധമില്ലെന്ന് ലഭ്യമായ തെളിവുകൾ കാണിക്കുന്നതിനാൽ രണ്ടായിരത്തി പതിനഞ്ച് ഡി ജി എ സി ഈ ശുപാർശ മുന്നോട്ട് വയ്ക്കില്ല. ഡയറ്ററി മാർഗനിർദ്ദേശ ഉപദേശക സമിതി പ്രതികരണമായി ഉയർന്ന കൊളസ്ട്രോൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനെതിരെ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകില്ല. പകരം ഭക്ഷണത്തിന്റെ പ്രധാന പദാർത്ഥമായ പഞ്ചസാരയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. യു എസ് കാർഡിയോളജിസ്റ്റ് ഡോ സ്റ്റീവൻ നിസൻ പറഞ്ഞു. ശരിയായ തീരുമാനമാണ്. ഞങ്ങളുടെ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ തെറ്റായിരുന്നു. പതിറ്റാണ്ടുകളായി അവർക്ക് തെറ്റുപറ്റി. കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ കൊളസ്ട്രോൾ ഉൽപാദനം കുറയും. മുട്ട, വെണ്ണ, കരൾ തുടങ്ങിയ കൊളസ്ട്രോൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ നാം ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരം കൊളസ്ട്രോൾ കൂടുതൽ ഉത്പാദിപ്പിക്കുന്നു. കൊളസ്ട്രോളിനെക്കുറിച്ചുള്ള യഥാർത്ഥ സത്യം. നിങ്ങളിലെ കൊളസ്ട്രോളിന്റെ ഭൂരിഭാഗവും കരളിൽ നിന്നാണ് ഉത്പാദിപ്പിക്കുന്നത്. നിങ്ങളുടെ മസ്തിഷ്കം പ്രാഥമികമായി കൊളസ്ട്രോളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാഡീകോശങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ, കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ എന്നിവയുൾപ്പെടെ എല്ലാ സ്റ്റിറോയിഡ് ഹോർമോണുകളുടെയും സൃഷ്ടിയുടെ അടിസ്ഥാനം കൊളസ്ട്രോളാണ്.
ശരീരത്തിലെ ഉയർന്ന കൊളസ്ട്രോൾ ഒരു വ്യക്തിയുടെ കരൾ നല്ല ആരോഗ്യത്തിലാണെന്ന് കാണിക്കുന്ന വ്യക്തമായ സൂചനയാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും സി വി ഡി അതിന്റെ അപകട ഘടകങ്ങളും സംബന്ധിച്ച് ഫ്രെമിംഗ്ഹാം പഠനത്തിന്റെ associate director doctor George V Mann M D. ഭക്ഷണത്തിലെ പൂരിത കൊഴുപ്പും കൊളസ്ട്രോളും കൊറോണറി ഹൃദ്രോഗത്തിന് കാരണമാകില്ല. ആ മിത്ത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വഞ്ചനയാണ്. ഒരുപക്ഷേ ഏത് നൂറ്റാണ്ടിലും എക്കാലത്തെയും വലിയ മെഡിക്കൽ തട്ടിപ്പാണ് കൊളസ്ട്രോൾ. ചീത്ത കൊളസ്ട്രോൾ എന്നൊന്നില്ല, അതിനാൽ കൊളസ്ട്രോൾ നില മാറ്റാനുള്ള ശ്രമം അവസാനിപ്പിക്കാം. പഠനങ്ങൾ സംശയാതീതമായി തെളിയിക്കുന്നു, കൊളസ്ട്രോൾ ഹൃദ്രോഗത്തിന് കാരണമാകില്ല, അത് ഹൃദയാഘാതത്തെ തടയില്ല. ഹൃദയാഘാതമുള്ളവരിൽ ഭൂരിഭാഗം ആളുകളും സാധാരണ കൊളസ്ട്രോൾ നിലയിലാണ്. ദൈനംദിന മെറ്റബോളിസത്തിന് നമ്മുടെ ശരീരത്തിന് തൊള്ളായിരത്തി അമ്പത് മില്ലിഗ്രാം കൊളസ്ട്രോൾ ആവശ്യമാണ്. കരളാണ് പ്രധാന ഉത്പാദകൻ. കൊളസ്ട്രോളിന്റെ പതിനഞ്ച് ശതമാനം മാത്രമേ നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ദാനം ചെയ്യപ്പെടുന്നുള്ളൂ. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെ അംശം കുറവാണെങ്കിൽ കരൾ തൊള്ളായിരത്തി അമ്പത് മില്ലിഗ്രാം ലെവൽ നിലനിർത്താൻ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നു. നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കൂടുതലാണെങ്കിൽ കരൾ നന്നായി പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. L D L, H D L എന്നിങ്ങനെ ഒന്നുമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൊളസ്ട്രോൾ മനുഷ്യശരീരത്തിൽ എവിടെയും ബ്ലോക്ക് ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടില്ല.